എന്നാണ് പറയുന്നത്. സ്വാതി ചേച്ചി എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞില്ലല്ലോ. സ്വാതി ചേച്ചി, സ്വാതി ചേച്ചി എവിടെയാണ് സ്ഥലം? അരയാലില വയറിൽ നല്ല അരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ട് വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ട് വിരിച്ചാടി. സ്വാതി ചേച്ചി ചോദിക്കുന്നുണ്ട്, കുട്ടിപ്പട്ടാളം ഇപ്പോൾ ജാടയാണല്ലോ, ഉപ്പച്ചിയുടെ മക്കൾ ആണ് ജാട.
മറ്റേ കളിക്കാൻ പറഞ്ഞ ചേച്ചി നമ്മള് വെള്ളത്തിൽ കിടക്ക.
അതെ, നമ്മുടെ കുട്ടി
അതെ,
പറയുന്നുണ്ട് സ്വാതി ചേച്ചി വെള്ളത്തിൽ കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്.
നമ്മുടെ കുട്ടി പറയുന്നുണ്ട് സ്വാതി ചേച്ചി വെള്ളത്തിൽ കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്.
സ്വാതി ചേച്ചി, സ്വാതി ബ്ലോഗ് പറയുന്നുണ്ട്, മോനെ അബി എന്റെ സ്ഥലം കൊട്ടാരക്കരയാണെന്ന്.
സ്വാതി ചേച്ചി സ്വാതി ബ്ലോഗ് പറയുന്നുണ്ട്, മോനെ അബി എന്റെ സ്ഥലം കൊട്ടാരക്കരയാണെന്ന്.
അത് നോക്ക്, അവിടെ നടക്കണ്ട്.
മോന്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് സ്വാതി ചേച്ചി.
മോന്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് സ്വാതി ചേച്ചി.
എന്റെ സ്ഥലം കോഴിക്കോടാണ് ചേച്ചി.
എന്റെ സ്ഥലം കോഴിക്കോടാണ് ചേച്ചി.
സ്വാതി ചേച്ചി ഞാൻ ചേരാൻ വന്നതാ.
സ്വാതി ചേച്ചിനെ കാണിച്ചു വന്നു. പൂമ്പാറ്റ പാറി നടക്കുന്ന, തുമ്പികൾ പാറി നടക്കുന്നത് കണ്ടോ നിങ്ങള്?
അത് പൂമ്പാറ്റ.
അതെ അതെ അതെ.
അതെ അതെ അതെ.
തുമ്പികൾ പിടിച്ച പിടിക്ക്.
എക്കോ വരുന്നുണ്ട്, അതൊന്ന് മ്യൂട്ടാക്കിയാൽ നല്ലതായിരിക്കും.
എക്കോ വരുന്നുണ്ട്, അതൊന്ന് മ്യൂട്ടാക്കിയാൽ നല്ലതാ.
എന്റെ സ്ഥലം എന്ന് പറയുന്നത് കോഴിക്കോടാണ് സ്വാതി ചേച്ചി. ചേച്ചി പോയോ സ്വാതി ചേച്ചി?
വെറുതെ തമാശ പറഞ്ഞാണ്, അത് അങ്ങനെ പറയരുത് കേട്ടാ. ഇപ്പൊ കേൾക്കുന്നില്ല? ഓക്കെ അല്ലേ?
അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
ആ
നമ്മള് പണ്ട് ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ.
ഇവിടെ മഴ പെയ്ത്, അതാണ് മഴയുടെ ഗുണം. മഴ പെയ്താല് ജീവജാലങ്ങൾക്കൊക്കെ എന്ത് വരും? ഊർജം വരും. വരണ്ട് കിടക്കുന്ന
നമ്മുടെ ഈ കുട്ടീനെ എന്തിനാ ചീത്ത പറഞ്ഞത്?
ചീത്ത പറഞ്ഞതല്ല, പറഞ്ഞു കൊടുത്താണ്. ഉപ്പച്ചി ഒരു തമാശ പറഞ്ഞാണ്, ഇനി അങ്ങനെ വിളിക്കരുത് പറയരുത് എന്ന് പറഞ്ഞതാണ്.
അതെ, അവർക്ക് ഈ സന്തോഷം തമാശയൊക്കെ.
ആരും ചീത്ത പറയുന്നല്ല. ഉപ്പച്ചി അതാ നോക്കുന്നത്. അതാണ് ശബ്ദം കണ്ടില്ല, പുല്ല് വെട്ടുന്നു.
എവിടെ, വീട്ടിലേക്ക് പോവാണോ?
വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്ക.
ഈ വഴിയൊക്കെ ഞാനവിടെ ഞങ്ങളവിടെ വരുമ്പോ മൂന്നങ്ങാടിക്കണ്ണനെ കണ്ടു.
ഓ,
അത് കാണിച്ചുതരാം മറന്നതാ.
ആണോ? ആരാണ് ഡ്രൈവ് ചെയ്യുന്നത്?
ഉപ്പച്ചി.
ആണോ? സ്വാതി ചേച്ചി പറയുന്നുണ്ട് ഓക്കെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സ്വാതി ചേച്ചി.
സ്വാതി ചേച്ചി ഫുഡ് കഴിച്ചാ ചോദിച്ചോക്കി.
സ്വാതി ചേച്ചി ഫുഡ് കഴിച്ചാ?
സ്വാതി ചേച്ചി ഫുഡ് കഴിച്ചോ എന്ന് നമ്മുടെ കൊച്ചനിയൻ ചോദിക്കുന്നുണ്ട്.
അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടിയ
പ്രസാദം വെച്ചിട്ടുണ്ടോ?
അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടിയെന്ന് ചോദിച്ചോക്കി.
പൈസ വെച്ചാ?
പൈസ അല്ല, പ്രസാദം.
പ്രസാദം.
സ്വാതി ചേച്ചി ചോദിക്കുന്നുണ്ട് എന്താ പറഞ്ഞത്, ഞാൻ കേട്ടില്ല എന്ന്.
അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടിയത് എന്താണ്? അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടിയത് ഒരാള്.
നമ്മുടെ സ്വാതി ചേച്ചിനോട് ചോദിക്കുന്നുണ്ട് അമ്പലത്തുനിന്ന് പ്രസാദം കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞു അനിയൻ.
ഏ?